So hello guys, welcome back to your new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമ്മിലിൽ കണ്ട പോലെ തന്നെ സോഷ്യൽ മീഡിയ അടക്കി വരുന്ന പൂച്ചകളെ ഇന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞധികം ലാഗ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽപ്പെടുന്ന ചില പൂച്ചകളുടെ വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഒരു കടുവ കൂട്ടിലുണ്ട്. പൂച്ച വെളിയിലിരുന്ന് കടുവയെ വീക്ഷിക്കുകയാണ്. എന്ത് നടക്കുമെന്ന് നമുക്ക് നോക്കാം. ഓ വിചാരി കടുവ പേടിച്ചു പോയി ഗൈസ്. ആ പൂച്ചയുടെ ആ ഒരു ശബ്ദത്തിൽ കടുവ തന്നെ പേടിച്ചു പോയി. അതിന്റെ തുപ്പൽ വീണാ ചാവാന്നുള്ള പൂച്ചയേ ഉള്ളൂ. കുൺഫു ചെയ്യുന്ന പലതരം മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ പൂച്ചകൾ കുൺഫു ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ആ വീഡിയോ നമുക്കിനി പ്ലേ ചെയ്യാം. ഒരു പൂച്ച അവിടെ നിൽപ്പുണ്ട്, അടുത്തൊരു പൂച്ച വരുന്നു. ഓ, ഇത് മറ്റേ സംഭവം. നമുക്ക് ബാക്കിയും കൂടെ കാണാം. കറക്റ്റ് അത് ഒരാൾ കൈ നീട്ടുന്നുണ്ട്. പൂച്ച. ഓ, ബ്രൂസ്ലി. ഒരു പട്ടി അവിടെ നിൽപ്പുണ്ട്. പൂച്ച ഇപ്പം എന്ത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. മിക്കവാറും പറന്നൊക്കെ ഇടിക്കുമായിരിക്കും. ഓ ഓ മലത്തി അടിച്ചു. ആ പട്ടി അത് മലത്തി അടിച്ചു. ഇപ്പൊ സോഷ്യൽ മീഡിയകളിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള മില്യൺ കണക്കിന് വ്യൂസ് കയറുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒരു പൂച്ച കോഴിയെ കുളിപ്പിക്കുന്നുണ്ട്. നല്ല ഒരുക്കി കുട്ടപ്പനൊക്കെ ആക്കിയിട്ടുണ്ട്. കോഴിയും കൊണ്ട് പോകുന്നുണ്ട്. പാവം ആ കോഴിയുടെ പപ്പും പൂടയൊക്കെ പറിച്ചതിപ്പം ചില്ലിയൊക്കെ അരിയുന്നു. പാവം ഫ്രൈ ചെയ്യാനാണെന്ന് തോന്നുന്നു. മസാല ഫ്രൈ ചെയ്യുന്നു. പൊന്നുപോലെ നോക്കിയിട്ട് അതിനെ ഫ്രൈ ചെയ്തെന്ന പൂച്ചയുടെ തൊലിക്കെട്ടി എൻ്റെ പൊന്നെ, മിക്കവാറും അതിൻ്റെ പേര് കേസ് വരാതിരുന്നാൽ കൊള്ളാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫിറോസിക്കയ്ക്ക് ചാനലൊക്കെ പൂട്ടി പോകേണ്ടി വരും. നമ്മുടെ ഫിറോസിക്കയ്ക്ക് ഇതൊരു വെല്ലുവിളിയാവുമോ? നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി.
ഈ പോക്കാണ് പോകുന്നതെങ്കിൽ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ യൂട്യൂബൊക്കെ കൺട്രോൾ ചെയ്യുന്ന പൂച്ചകളായിരിക്കും. നമ്മൾ അടിച്ചോടിക്കുന്ന പൂച്ചകൾ നമ്മളെ അടിക്കാൻ തുടങ്ങും. അതിന് നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്. പക്ഷേ ഇവർക്ക് പശുവിനെ പോലെ പാലോ കോഴിയെ പോലെ മുട്ടയോ പട്ടിയെ പോലെ സേഫ്റ്റി ഒന്നും തരാൻ പറ്റില്ല. പിന്നെ എന്താണ് ഇവരുടെ പ്രത്യേകത? 1.5 ടൺ വെയിറ്റ് കൊണ്ട് 1.5 ടൺ കഴുപ്പ് കാണിക്കുന്നതാണ് ഇവരുടെ ഒന്നാമത്തെ പ്രത്യേകത. ഇനിയും നമുക്ക് വിശ്വസിക്കാം പൂച്ചകൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. ഡൈനോസറുകൾക്ക് സ്ക്രാച്ച് ഇടാൻ പറ്റത്തില്ലെന്ന് വിഷമിക്കുന്ന ഇനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പൂച്ചകളെ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നില്ല. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും, എല്ലാവരും കയറി ഒന്ന് നോക്കി ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.